ഓണം പിറന്നാലും ഉണ്ണി പിറന്നാലും കോരന് കുമ്പിളിൽ തന്നെ കഞ്ഞി.
കഞ്ഞി.
ആ, അത് പണ്ട് അങ്ങനെ പറയും.
ആ,
അതായത് പണ്ട് ചോറൊന്നും ഉണ്ടാവില്ല.
അതൊരു പഴഞ്ചൊല്ലാന്ന്, പണ്ടെല്ലാം അങ്ങനെയല്ല.
ആ പണ്ട് ചോറുണ്ടാവില്ല. ഓണത്തിന് ഓണായാലും അല്ല ഓണായാലും വിഷു ആയാലും എന്തായാലും സാധാരണക്കാർക്ക് പണിയെടുക്കുന്നവർക്ക് കഞ്ഞിയേ ഉണ്ടാവും എന്നാണ്. ഇപ്പൊ അതെല്ലാം മാറി. ഇപ്പൊ എല്ലാവരും ചോറും ബിരിയാണിയും ഫ്രൈഡ് റൈസും പിന്നെ ചില്ലി ഇതും മറ്റേ കുണ്ടാവണ്ടി എല്ലാം ഉണ്ട്. അപ്പൊ ഇന്ന് നമ്മള് കഞ്ഞിയാന്നാക്കിന്. കുറേ ദിവസമായല്ലോ ചോറ് തിന്ന്. അപ്പൊ ഞാൻ അമ്മയോട് പറഞ്ഞ്, അമ്മയെ കഞ്ഞി ആയിക്കോ, ആ കഞ്ഞി ആയിക്കോ, അനക്ക് നീ കഞ്ഞിയിൽ കപ്പലോടിക്കാൻ തോന്നുന്നു, അതിനെക്കാട്ടും വെള്ളാക്കിന്.
ഇന്ന് കഞ്ഞിയും പുഴുക്കും.
അപ്പൊ കഞ്ഞിക്ക് വെള്ളം വേണോ, അതുകൊണ്ട് കഞ്ഞിക്ക് വെള്ളാക്കിന്ന് അമ്മ പറയും. അപ്പൊ കഞ്ഞിയിൽ ഉപ്പ് ആദ്യം ഇട്ട് എല്ലാം സെറ്റാക്കി വെച്ചോണ്ട് ഉപ്പുണ്ടോ നോക്കണ്ട. അപ്പോൾ അമ്മ കഴിച്ച്, ഞാൻ കുറച്ച് നേരം വയ്യോണ്ട് അന്നയും കാത്ത് നിൽക്കാനുള്ള ക്ഷമയില്ല. അതുകൊണ്ട് ഞാൻ മാത്രമല്ല. പിന്നെ നോറക്ക് ഇന്ന് പനിയാണ്.
തല പൊന്തുന്നില്ല, ഒരേ ക്ഷീണം കൊണ്ട് എൻ്റെ മോള് ഒരേ കിടത്താണ്, എണീച്ചിട്ടേ ഇല്ല.
ആ അപ്പോൾ ആ ഒരു പനിയാണ്. അപ്പോൾ ഇന്നലെ കാണിച്ചിന് ഹോമിയോൻ്റെ മരുന്നാ കുടിക്കുന്നത്. അപ്പോൾ നിജോനും പനിയാണ്. അപ്പോൾ നിജോൻ്റെ ഏകദേശം സെറ്റായി മാറി. അപ്പോൾ നോറ എന്ന് പറഞ്ഞ ഒരേ ഭാഷയാണ് നീതു കൊണ്ട് അവിടെ കിടത്തിയിട്ട് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ കഞ്ഞി വിശേഷത്തിലേക്ക് കടക്കാൻ നോറയില്ലാതുകൊണ്ട് പാട്ടൊന്നുമില്ല, ഞാനും അമ്മയേ ഉള്ളൂ. അപ്പോൾ കഞ്ഞി കഞ്ഞിക്ക് കഞ്ഞിൻ്റെ കോമ്പിനേഷൻ എന്ന് പറയുന്നത് പുളിക്കാന്നല്ലേ. അപ്പോൾ ഇതാ നല്ല മമ്പയർ, മമ്പയറും കുമ്പളങ്ങിയും കായിട്ടാ ആ മമ്പയറും കുമ്പളങ്ങിയുള്ള നല്ല പുഴുക്ക്.
മമ്പയറും ഇല്ലല്ല, അത് മാത്രം.
അപ്പോൾ കുറച്ച് ഇട്ടിട്ട് സ്പൂണില്ല,
സ്പൂണ് വേണ,
വേണ്ടല്ലേ, കൈ കൊണ്ട് തിന്നുന്നതിൻ്റെ ടേസ്റ്റ്.
കൈകൊണ്ടാ നല്ലേ.
അപ്പം ഇതാ ബിന്ദു ഉണ്ട് ഇപ്രോ. ഓളോട് വീഡിയോയിൽ ഇരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മടിയാവുമല്ലോ
ഓളിരിക്കുന്നില്ല, എന്ത് വാട്ടി ഇരിക്കുന്നില്ല.
അല്ലേ. ഓള് അന്ന് ടീച്ചറാണ്, ടീച്ചറായ ഇങ്ങനെ മടി ഉണ്ടായോ അല്ലേ? പ്രത്യേകിച്ച് കുഞ്ഞു കുട്ടികളുടെ ടീച്ചറാ, പുള്ളി പ്രൈമറി ടീച്ചർ. അപ്പോൾ എന്താ നമ്മൾ ചോറ് എത്ര തിന്നാലും കഞ്ഞീൻ്റെ ടേസ്റ്റ്
ആ കുറച്ച് കോരി ഇട്ടിട്ട് പോയിക്ക്, എന്നിട്ട് ഇരിക്കാക്കിയാൻ രസം കിട്ടൂല.
വേറെ തന്നെ ഇതാണ്. അപ്പൊ ഇതാ പുയിക്ക അടിപൊളി ടേസ്റ്റ് കേട്ടാ. അമ്മ ഉണ്ടാക്കിയ പുയിക്കാന്നായാലും നിങ്ങൾ ഉണ്ടാക്കിനി
പിന്നെ അങ്ങോട്ടെല്ലാം കൊണ്ട് പോയിക്കുണ്ടാക്കുന്നത്.
അല്ല നീ അങ്ങനെ. അപ്പോ ഇതാ
ഇന്ന് പുഴുക്കും കഞ്ഞി.
പിന്നെ കഞ്ഞിക്ക് അമ്മേൻ്റെ സ്പെഷ്യൽ രണ്ട് സാധനമുണ്ട്. ഈ
അതിന് ഉള്ളിയും കുരുമുളകും പൊടിച്ചിട്ട് നല്ല നേരത്തെ പൊടിക്കണേന്ന് പറഞ്ഞുകൊണ്ട് പൊടിച്ച് വെച്ചാന്ന്.
അതായത് കുരുമുളക് സമ്മന്തി എന്ന് പറയും സാധനം. കുരുമുളക് വെളുത്തുള്ളിയും കൂടി ചതച്ച് എന്തായത് ഇത് തൊണ്ടവേനക്കുള്ള നല്ലതാണ്.
വെളുത്തുള്ളി മാത്രം
തൊണ്ടേന അല്ലേ, തൊണ്ടവേനക്ക് നല്ലതാണ്.
അതുകൊണ്ട് പൊടിച്ച് വെച്ച. ആ
ചോറും
അതുകൊണ്ട് പൊടിച്ച് രുചിയാണ്.
ഇത് ഇതാ ഇങ്ങോട്ട് നല്ല എരിവുണ്ട് കേട്ടാ, അടിപൊളിയാണ്. ഇതും കൂട്ടി പറവും പച്ചച്ചോറ് ഇതും കൂട്ടി കുഴച്ചു
ചൂടുള്ള ചോറില് പതക്കുന്ന ചോറിൻ്റെ അകത്ത് ഇത് കൂട്ടിയിട്ട് ഉരുട്ടി വിതുങ്ങണം, അങ്ങനെ വിതുങ്ങണം.
ഇതിങ്ങനെ കൂട്ടി കുഴച്ചത് അങ്ങനെ നല്ല രസാ. എന്തായിട്ട് അത് എരിവും കൂട്ടി തിന്നുക. ഇപ്പൊ ഇന്നുള്ളത് വേറൊരു സമ്മന്തി. ഇത് രണ്ടും രണ്ട് ദിവസം ആക്കിയാൽ മതി ഞാൻ പറഞ്ഞത്. രണ്ടും ഒരു ദിവസം ആയിക്കളഞ്ഞ് ഓരോന്ന് ഓരോ ദിവസം ആക്കിയാൽ മതി.
ഉള്ളിയും മുളകും മാത്രം ഈ ഇതിലിട്ടടിച്ചപ്പ
അതായത് ഉണക്കമുളകും ഉള്ളിയും കൂടി ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്ത സമ്മന്തിയോ എന്നാ അല്ലല്ലേ, ഒരു ചതച്ചെടുത്ത സാധനം അതാണ്. അപ്പൊ രണ്ട് എരിവുള്ള സാധനമാണ്, പക്ഷെ ഇത്
വെറും ഉപ്പാറ്റുണ്ടാന്ന് നോക്കിയിട്ടില്ല.
ഉപ്പെല്ലാം ഉണ്ട്,
ഉണ്ടാ
ഉപ്പ് മാത്രമല്ല എരിവുണ്ട്.
ഇത് കുഞ്ഞി പറങ്കി ഉള്ളി ആയിരിക്കണം, കുഞ്ഞുള്ളി.
ചെറിയ ഉള്ളിയാ വേണ്ടത്, അമ്മ വെല്ലുള്ളിയിലാക്കി നല്ല എരിവുണ്ട് കേട്ടാ.
എന്നാ പറങ്കിക്ക് എരിവുണ്ടാവും.
അപ്പൊ ഇങ്ങനെ നമ്മൾ അധികം വലിച്ചു നീട്ടുന്നില്ല. പിന്നെ കഞ്ഞി കുടിച്ചാൽ പിന്നെ കഞ്ഞിൻ്റെ വെള്ളം കൂടി കുടിക്കണം അല്ലേ, അതാണ് അതിനിത്.
പിന്നെ കഞ്ഞിന്റെ വെള്ളം കുടിക്കാണ്ട് പിന്നെ ചോറാവൂലേ?
അങ്ങനെയല്ലേ, മറ്റേ കഞ്ഞിൻ്റെ വെള്ളം പ്ലേറ്റിൽ കുടിക്കുന്നതിൻ്റെ രസം.
ചക്കയുള്ള സമയത്ത് ചക്ക കിട്ടിയാൽ ഇവനിങ്ങനെ ചക്കയും കഞ്ഞിയും കൂടി ഞമ്മണ്ടി പിടിച്ച് വീടോളോ കുടിക്കൂ അല്ലേ?
അപ്പോൾ എല്ലാവർക്കും ഇന്ന് ഒരിക്കൽ കൂടി ബായ് പറഞ്ഞുകൊണ്ട് ഞാൻ കൂടുതൽ കഞ്ഞി കുടിക്കട്ടെ. അങ്ങനെ ബായ് പറഞ്ഞോ, ബൈ.
ബൈ.